ഇപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുന്ന ഏരിയ ഉൾപ്പെടെ നമ്മുടെ ഒരു ഹോം ടൈം നമ്മൾ വിനിയോഗിക്കുന്ന ഒരു ഏരിയ ആണ്. കുട്ടികൾ കളിക്കാനുമായാലും നമ്മൾ ഒന്നിച്ച് ഇടപഴകുന്ന ഒരു ഏരിയ.
நீ கவிதைகளா கனவுகளா கயல்விழியே, நான் நிகழ்வதுவா கடந்ததுவா பதில்.
സാധാരണ നമ്മൾ വീടുകളിൽ നിന്ന് കണ്ടുവരുന്നതിന് വ്യത്യസ്തമായിട്ട് ഫ്ലോറിംഗ് ഒക്കെ വളരെ ഡിഫറെന്റ് ആണ്. ടൈലും മാർബിളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇന്റീരിയറിലെ വാച്ച് ടവർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം.
അതെ അതെ.
കാരണം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ വേറെ എവിടെ നോക്കിയാലും പറ്റത്തില്ല.
முகம் காட்டு நீ முழுவெண் பனி ஓடாத நீ.